നമസ്കാരം. ഇന്ത്യ മുന്നണിയുടെ ഭാവി തന്നെ തുലാസിലാണിപ്പോൾ. രാഹുലോ സോണിയോ പ്രിയങ്കയോ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് എട്ട് നിലയിൽ പൊട്ടും. ഒരു ഇടിവെട്ട് പണി അവർക്ക് തന്നെ തിരിച്ചു കിട്ടും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതായത് വെറുതെ ചെന്ന് നരേന്ദ്രമോദിയെ ചെന്ന് ചൊറിയും, അതല്ലെങ്കിൽ amitshah ചെന്ന് ചൊറിയും, അതുമില്ലെങ്കിൽ നിർമ്മല സീതാരാമനെ ചെന്ന് ചൊറിയും. അവസാനം ഈ മൂന്നെണ്ണം കൂടെ കൂട്ടിയിട്ട് രാഹുലിനെയും പ്രിയങ്കയും എടുത്തിട്ട് ചവിട്ടിക്കൂട്ടും. ഇതാണ് മൊത്തത്തിൽ എല്ലാ വർഷവും കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം രാഹുൽ ഒരിടത്ത് ചെന്നിരുന്ന് കരയും. ഇതാണ് സത്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ. പാർലമെന്റിൽ നടന്ന വഖഫ് ബില്ല് ചർച്ചയിലാണ് അഖിലേഷ് യാദവ് വടി കൊടുത്ത് അടി വാങ്ങിച്ചിരിക്കുന്ന അവസ്ഥ ഇപ്പോൾ എത്തിയത്. അതായത് അഖിലേഷ് യാദവ് പറയുന്നത് bjpക്ക് ഇതുവരെ ഒരു ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ സമയമായിട്ടില്ല. അതായത് ദേശീയ അധ്യക്ഷനെ bjpക്ക് ഇതുവരെയായിട്ട് തിരഞ്ഞെടുക്കാൻ ആളെ കിട്ടിയിട്ടില്ല എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. അതോടെ സ്പോട്ടിൽ തന്നെ amitshahയുടെ ഒരു ഉഗ്രൻ മറുപടി വന്നു. അതായത് നൂറ്റി ഇരുപത് ദശലക്ഷം പ്രവർത്തകരിൽ നിന്ന് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം, അതിനാൽ ഇതിന് സമയമെടുക്കും. അല്ലാതെ നിങ്ങൾ എല്ലായ്പ്പോഴും ചെയ്യുന്ന പോലെ അഞ്ച് കുടുംബാംഗങ്ങളിൽ ഒരാളെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമാണ്. പക്ഷേ നൂറ്റി ഇരുപതും നൂറ്റി മുപ്പതും കോടി bjp അംഗങ്ങളുള്ള ഈ ഒരു അംഗങ്ങളിൽ നിന്ന്, ഈ പാർട്ടിയിൽ നിന്നും ഒരു അംഗങ്ങളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല എന്ന് amitshahയുടെ ഒരു മാസ് മറുപടിയും കൊടുത്തു. പക്ഷേ bjpക്ക് അങ്ങനെയല്ല, എല്ലാ നേതാക്കളും മികച്ച നേതാക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ നേതാക്കളെയും ഒരു അധ്യക്ഷ സ്ഥാനം ഏൽപ്പിക്കാൻ ഒരുപാട് ടെസ്റ്റുകൾ അവർക്ക് നടത്തേണ്ടതുണ്ട്. amitshahയുടെ ഉഗ്രൻ മറുപടിയിൽ അഖിലേഷ് യാദവ് ഒരു നിമിഷം നാണം കെട്ട് വിരളിപ്പോയി. ഇന്ത്യ മുന്നണിയിൽ ഒരാൾ മാത്രമേ പ്രസിഡന്റ് ആകുകയുള്ളൂ. ഇനിയിപ്പോ ആരും പ്രസിഡന്റ് ആകാനില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ ആർക്കും തന്നെ ഒരു പ്രശ്നവുമില്ല. ആ മുന്നണിയിലുള്ള എല്ലാവരും ആ കസേര അങ്ങനെ ഒഴിഞ്ഞു കിടക്കട്ടെ എന്ന് വിചാരിക്കും. അതാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലായ്പ്പോഴുമുള്ള ഒരു അവസ്ഥ.
ये कहती हो कि दुनिया की सबसे बड़ी पार्टी है। अध्यक्ष महोदय, वो अपना राष्ट्रीय अध्यक्ष नहीं चुन पाए अभी तक। अध्यक्ष महोदय, अध्यक्ष महोदय, भारतीय जनता पार्टी क्या है?
जी, मैं अखिलेश जी ने बहुत हंसते हंसते कहा है, इसको हंसते हंसते जवाब देना। ये सामने जितनी पार्टियां हैं उनका राष्ट्रीय अध्यक्ष उन पांच लोगों को ही चुनना है परिवार के। हमें माननीय अध्यक्ष जी करोड़ों सदस्यों में से बारह तेरह करोड़ सदस्य प्रक्रिया कर कर चुनना है तो देर लगती है, आपके यहां जरा भी देर नहीं लगेगी। मैं कह देता हूं अभी पच्चीस साल तक आप अध्यक्ष हो जाओ, नहीं बदल सकता।
अध्यक्ष महोदय, क्योंकि जो बात निकल के आई है वो मैं फिर आगे बढ़ा दूं।
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.